Ernakulam ജില്ലയിൽ ഗേറ്റഡ് വില്ല പ്രൊജക്ടിനകത്തായി ആറ് സെന്റ് മൂന്നര സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആമ്പല്ലൂർ പഞ്ചായത്തിൽ അരയങ്കാവ് ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഗേറ്റഡ് വില്ല പ്രൊജക്ടിനുള്ളിലായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ് മൂന്നര സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും വിൽക്കുന്നതാണ്. ഇവിടെ ഓരോ പ്ലോട്ടുകളിലേക്കും അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഈ പ്ലോട്ട് അനുയോജ്യമായി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മുളന്തുരുത്തി ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആറ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയും മൂന്നര സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five three nine eight three one two zero one, eight two eight one three zero four two five eight.